അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്റെ പേര് ചീറനാട് ഉസ്താദ് കൂടിയാണ്. എന്റെ അവസ്ഥ വളരെ മോശമാണ്. എന്റെ തലച്ചോറിലെ ഞരമ്പുകൾ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണുണ്ട്. കൊറോണിക് ഡിസ്റ്റോണിയ എന്നും പറഞ്ഞിട്ടൊരു രോഗമാണ്. 3.5 വർഷമായി ചികിത്സ നടത്തുന്നു. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടിലുമാണ്. ബാക്കി കച്ചവടത്തിന് പോയി മീൻ കച്ചവടത്തിന് പോയിട്ടുള്ള വരുമാനം കൊണ്ടാണ് എന്റെ കുടുംബവും ഇങ്ങനെ ഇതാണ് മുമ്പോട്ട് പോകുന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ എന്നെ സഹായിക്കണം, അറിഞ്ഞ് സഹായിക്കണം. എന്നെ സഹായിക്കുന്നവർക്കെല്ലാം അള്ളാഹു തആല സ്വർഗം ഓശാരമായി തരും. നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകും.
ആ, പറഞ്ഞു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്റെ പേര് പെൺകുട്ടികളാണുള്ളത്. ഒരാൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു, ഒരാൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. എല്ലാ വാക്ക് കൊണ്ടുവരുന്ന വയസ്സുകൊണ്ടാണ് കച്ചവടം ചെയ്തുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ എല്ലാവരും എന്നെ സഹായിക്കണം. ഞാൻ അള്ളാഹുവിന്റെ നാമത്തിൽ മുത്തുനബിയുടെ ആ നാമത്തെ അപേക്ഷിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്. എന്നെ സഹായിക്കുന്ന എല്ലാവർക്കും അള്ളാഹു തആല അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിൽ നൽകണേ റബ്ബേ.
അസ്സലാമു അലൈക്കും ഉസ്താദേ.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് ഒരു വല്ലാത്ത മാനസിക പ്രയാസത്തിൽ ഇരിക്കുകയാണ് ഞാൻ. അള്ളാഹു താല എത്രയും പെട്ടെന്ന് ശിഫ നൽകട്ടെ.
ഓ
ഈ ദുനിയാവ് പരീക്ഷണമാണ്. ആ പരീക്ഷണങ്ങളിൽ പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ റബ്ബ് തരും. തളരണ്ട, പതരണ്ട. നിങ്ങൾക്കൊക്കെ നാളെ ആഖിറത്തിൽ നല്ല വിജയം അള്ളാഹു തീർച്ചയായിട്ടും തരും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാനൊരു മുസല്ല കച്ചവടം ചെയ്യുന്നുണ്ട് ഉസ്താദെ.
ഓ
അതിൽ സദക്കയായിട്ട് പലരും മുസല്ല എനിക്ക് അയച്ചു തരാറുണ്ട്, അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഓ
അപ്പോൾ നിങ്ങളെ ഭാര്യക്കും നിങ്ങളെ ഉമ്മാക്കും ഓരോ മുസല്ല അയക്കണം എന്റെ മനസ്സിൽ വല്ലാത്തൊരു ആഗ്രഹം. എന്നെക്കൊണ്ട് നിങ്ങളെ വീഡിയോ ഷെയർ ചെയ്യാനും രണ്ട് മുസല്ല അയച്ചു തരാനും മാത്രമേ കഴിയുള്ളൂ. അത് മറ്റുള്ളവർ സഹായിക്കുന്നത് കൊണ്ടാണ്. ഞാനും ഇതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ട് പടച്ചോന്റെ വേണ്ടുകൊണ്ട് അതൊന്ന് രക്ഷപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ.
ഓ
ഉസ്താദിന് അള്ളാഹു താല ഹൈറായ ഒരു വഴി കാട്ടട്ടെ. ഉസ്താദ് ഒരു കാര്യം ചെയ്യുക, വാട്സാപ്പിൽ ഈ നമ്പറിൽ വാട്സാപ്പ് ഉണ്ട്. നിങ്ങളെ അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡ്, അഡ്രസ്സിൽ വെക്കേണ്ട ഫോൺ നമ്പർ, രണ്ട് മുസല്ല ഇൻഷാ അള്ളാഹ് ഞാൻ അയച്ചു തരുന്നുണ്ട്. ഇത് എവിടെയാ കറക്റ്റ് സ്ഥലം നിങ്ങളെ?
ആലപ്പുഴ.
ആലപ്പുഴ എവിടെയാണ്?
ആലപ്പുഴ കണ്ണഞ്ചേരി റൂട്ടിൽ കോമളപുരം.
ഇൻഷാല്ലാ ഞാൻ എന്നെ ബന്ധപ്പെടുന്നവരെ നിങ്ങളെ നമ്പർ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ അള്ളാഹു താല എന്തെങ്കിലും ഖൈറായ വഴി കാണിച്ചു തരും. ഞാൻ എൻ്റെ ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ വീഡിയോ കട്ട് ചെയ്ത് ഞാൻ ഇടുന്നുമുണ്ട്. അള്ളാഹു താല അർഹമായ വഴി കാട്ടട്ടെ. ഇപ്പം എന്താ ചികിത്സിച്ച ഭേദമാവെന്ന് പറഞ്ഞോ?
ഇല്ല ഇല്ല തങ്ങളെ, ഇനി മരുന്നില്ല.
തന്നെ. അപ്പൊ എന്താ ചെയ്യാ ഉസ്താദെ? എന്താ പറ്റി നിങ്ങൾക്ക്? ആദ്യമേ ഇങ്ങനെ തന്നെയാണോ അതോ ഇപ്പൊ ഇങ്ങനെ ആയതാണോ?
എനിക്കൊരു ഞാൻ ആലപ്പുഴ വടക്കേ മഹടി ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ പള്ളിയിൽ പിരിവെടുത്തോണ്ട് ഞാൻ പള്ളിയിലെ പിരിവ് പള്ളി പരിപാലനമൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ആളാണ്.
ആ ആ
ഞാൻ മത്സരം എടുത്തപ്പോൾ എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് ഞാൻ വീഴുമെന്ന് ഉറപ്പായപ്പോൾ ഞാൻ വണ്ടി പിന്നെ അവിടെ റോഡ് കോൺക്രീറ്റോടെ മാറി കുത്തിയിരുന്നു.
ആ
ഞാൻ എഴുന്നേക്കാൻ പറ്റുന്നില്ല, ഏതായാലും വീഴുമെന്ന് ഉറപ്പാണ്.
ആ ആ ആ ആ ആ ഇത് പെട്ടെന്ന് വന്നതാണിത്.
ഇത് പെട്ടെന്ന് വന്നതാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൈക്ക് വേദന, വലത് കൈക്ക് വേദന, ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു.
ആ
പിന്നെ അത് കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ട് എനിക്കങ്ങനെ ഞാൻ വീണില്ലെന്നേ ഉള്ളൂ.
തന്നെ.
എഴുന്നേറ്റു.
ആ
എഴുന്നേറ്റിട്ട് പഠിച്ചവനോട് ചോദിച്ചു, പഠിച്ചവനെ ഞാൻ ആ നിന്റെ പണിക്ക് വേണ്ടി 13 വർഷത്തോളം ജോലി ചെയ്തു, എനിക്ക് നീ എന്താണ് റബ്ബേ എനിക്ക് പറ്റിയത്, നീ എനിക്കൊരു വഴി കാട്ടിത്തന്നെ, എനിക്ക് വീട്ടിലെത്തണം.
ആ ആ ആ ആ
നടന്ന് പിടിച്ച് വണ്ടി എടുത്തോണ്ട് തങ്ങളെ ഞാൻ തിരിച്ചു വന്നത് എങ്ങനെയാണെന്ന് പോലും എനിക്കറിയില്ല.
ആ ആ ആ ആ
അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് വീട്ടിലെത്തിയിട്ട് ഞാൻ പറഞ്ഞു, ഉമ്മ എനിക്ക് വയ്യ, തീരെ വയ്യ എന്ന് പറഞ്ഞു.
തന്നെ.
ഇവിടുന്ന് നമ്മുടെ ഹാരിസ് എന്ന ഡോക്ടറുണ്ട്, കൂടെ പുള്ളിക്കാരൻ പെട്ടെന്ന് ശ്രീചിത്രയിലെത്തിക്കൊണ്ട് ശ്രീചിത്രയിലേക്ക് ലെറ്റർ തന്നു.
ആ ആ ആ
അപ്പോൾ അവർ വന്നു, ഇത് കുറേ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുണ്ട്, ആ ബ്ലഡ് ടെസ്റ്റ് ചെയ്താലേ അറിയാൻ പറ്റത്തുള്ളൂ പറഞ്ഞു.
ഉം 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 ഉം
2000-ലധികം രൂപ മുടക്കി അവിടെ പല ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടാണ് പറയുന്നത്.
ഉം ആ ആ ആ
അതായത് തലച്ചോറിൽ ചുരുങ്ങുന്ന ഒരു അസുഖമാണ്.
ആ ആ
തലയുടെ ഞരമ്പുകളുടെ ചുരുക്കവും കൊണ്ടുണ്ടാകുന്ന അസുഖമാണ്.
ആ ആ ആ
ഇതിന് കുറച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്കുക, ബാക്കിയെല്ലാം തമ്പുരാൻ്റെ കയ്യിൽ.
ആ ആ ആ എന്തായാലും അള്ളാഹു ഒരു ഖൈറായ വഴി ഉസ്താദിന് കാട്ടട്ടെ.
ഗുളിക
ഇൻഷാല്ലാ ഉസ്താദ് വാട്സാപ്പിൽ എൻ്റെ നിങ്ങളെ അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡ് അയച്ചു തരും. ഞാൻ ആ ഭാഗത്തൊക്കെ നമ്മൾ കടക്കൽ ഭാഗത്തൊക്കെ ഉസ്താദ്മാർക്കും പള്ളിയിലേക്കും ഒക്കെ ഞാൻ സദക്കയായിട്ട് ഓരോരുത്തർ തരുന്ന മുസല്ല ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു താല നിങ്ങൾക്ക് ഖൈറായ വഴി കാട്ടട്ടെ കേട്ടോ. വിഷമിക്കാതിരിക്കും കേട്ടോ. എത്ര മക്കളുണ്ട് നിങ്ങൾക്ക്?
എനിക്ക് രണ്ട് പെൺകുട്ടികൾ.
ആ
മൂത്താള് പ്ലസ് ടുവിന് പഠിക്കുന്നു, ഇളയാള് 7-ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
രണ്ട് പെൺകുട്ടികളാണ് അല്ലേ? അല്ലേ?
അള്ളാഹു താല അവർക്ക് ഹൈറായ വഴി കാട്ടട്ടെ കേട്ടോ. വിഷമിക്കാതിരിക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ്.
തങ്ങളെ പേര് നമ്മളെ.
എൻ്റെ പേര് സയ്യിദ് അബ്ദുസമദ് എന്നാണ് എൻ്റെ പേര്. ഞാനാണ് തങ്ങളെ ഉസ്താദ്. ഞാൻ തിരുവനന്തപുരം ബീമാപള്ളിയിൽ നിന്ന് മക്ക മദീന ലക്ഷ്യം വെച്ചു. ഒരു ലക്ഷ്യമില്ലാതെ, ഒരു അന്തം ഇല്ലാതെ, ഒരു പ്രതീക്ഷയില്ലാതെ നടന്നു തിരുവനന്തപുരം ബീമാപള്ളിയിൽ നിന്ന് ഡൽഹി ജുമാ മസ്ജിദ് വരെ, നിസാമുദ്ദീൻ വരെ. അവിടുന്ന് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആരൊക്കെയോ സഹായിച്ച് മക്ക മദീനയിൽ കഴിഞ്ഞ റമളാനല്ല, അതിൻ്റെ മുമ്പത്തെ റമളാനിൽ ഒരു മാസം അവിടെയായിരുന്നു. 24 ദിവസം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ മക്കത്ത് നിന്ന് 5 ദിവസം മദീനയിൽ നിന്ന് തിരിച്ച് ഡൽഹിയിൽ വന്ന് വീണ്ടും തിരുവനന്തപുരം ബീമാപള്ളി വരെ നടന്നു. യൂട്യൂബിലൊക്കെ ഉണ്ട്, സയ്യിദ് അബ്ദുൽ സമദ് എന്നടിച്ചാൽ കാണാം. ഇപ്പോൾ തിരിച്ചു വന്ന് എൻ്റെ വീടിൻ്റെ ഒരു ബാധ്യതയ്ക്ക് വേണ്ടി മുസല്ല കച്ചവടം തുടങ്ങി. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകളെ സഹായത്തോടു കൂടി വീട് തിരിച്ചു പിടിച്ചു. അപ്പോൾ എന്നെക്കൊണ്ട് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുക, സാമ്പത്തികമായിട്ട് സഹായിക്കാനൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഉസ്താദ്. അതുകൊണ്ട് തന്നെ എനിക്ക് സഹായിക്കാൻ പറ്റാൻ നിങ്ങളെ വീഡിയോ എടുത്ത് മറ്റുള്ളവരൊക്കെ അറിയിക്കുക. അപ്പോൾ അള്ളാഹു താല അർഹമായ വഴി ആരെങ്കിലും പടച്ചോ നിങ്ങൾക്ക് ഹൈറായ ആളുകളെ നിങ്ങളിലേക്ക് എത്തിക്കട്ടെ. ഒന്നുമില്ലെങ്കിലും നിങ്ങളെ ജീവിതമെങ്കിലും മക്കളെങ്കിലും രക്ഷപ്പെടാനുള്ളൊരു വഴി അള്ളാഹു കാട്ടിത്തരട്ടെ.
ആമീൻ ആമീൻ ആമീൻ
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. ഉസ്താദ് വിഷമിക്കണ്ട, ഈ ദുനിയാവ് പരീക്ഷണം ഉണ്ടാവും. ആഖിറത്തിൽ രക്ഷപ്പെടുന്നവർക്ക് ദുനിയാവിൽ ഒരുപാട് പരീക്ഷണം ഉണ്ടാവും ഉസ്താദ്. അത് തരണം ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോവുക, തളരാതെ പതറാതെ നമ്മൾ മുമ്പോട്ട് പോവുക. അള്ളാഹു താല അതിനുള്ള തൗഫീക്കും ഭാഗ്യം നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ.
ഉസ്താദ് വാട്സാപ്പിൽ വിട്ടേര് കേട്ടോ.
ആ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഖൈറാക്കട്ടെ.
എൻ്റെ നമ്പർ ഇവിടെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദിനെ കണ്ടിട്ട് എൻ്റെ നെഞ്ച് പടിയാണ്. സാരില്ല, അള്ളാഹു തആല കൂടെ ഉണ്ടാവും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തങ്ങളെ മുസല്ല വന്നു, രണ്ടും പൊട്ടിച്ച് നോക്കി. അൽഹംദുലില്ലാ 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 അൽഹംദുലില്ലാ. ശവനെ റബ്ബേ, ശവനെ ചെയ്തവർക്ക് റബ്ബേ ദീർഘായുസ് ആരോഗ്യത്തോടെ ആഫിയത്തോടുകൂടി കൊടുക്കണേ അല്ലാഹ്. അവിടുത്തെ കുടുംബത്തിന് ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, സയ്യിദ് കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ റബ്ബേ, വഫാത്തായി പോയ ആരൊക്കെയുണ്ടോ അല്ലാഹ്, എല്ലാവരുടെ റൂഹുകൾക്ക് സന്തോഷം സമാധാനവും കൊടുക്കണേ അല്ലാഹ്. കുറച്ചവനെ മറവൂർ ശൈഖുനാടെ കാവൽ മദദും കൊടുക്കണേ, ഞങ്ങൾക്ക് എല്ലാവർക്കും തരണേ അല്ലാഹ്. റബ്ബേ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, മുസല്ല തങ്ങൾ റബ്ബേ ദീർഘായുസ് ആരോഗ്യത്തോടെ ആഫിയത്തോട് കൊടുക്കണേ അല്ലാഹ്. കുടുംബത്തിന് കൊടുക്കണേ, മക്കൾക്ക് ഭാര്യ കൊടുക്കണേ അല്ലാഹ്. യാ റഹ്മാനെ യാ റഹീമേ യാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ ഫضലായി ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹ് കാണിച്ച മാർഗത്തിലൂടെ പോകാൻ പഠിച്ചവനെ കാമിലായി ഈമാനോടുകൂടി മരിക്കാൻ തൗഫീഖ് നൽകണേ റബ്ബേ. യാ റബ്ബേ, ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. പഠിച്ചവനെ, ഗ്രൂപ്പിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഒക്കെ ഉണ്ട്, താത്മാരുണ്ട്. എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും ഏറ്റി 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 കൊടുക്കണേ അല്ലാഹ്. യാ അല്ലാഹ് യാ റഹ്മാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വറിദ്വാൻ.
ഉസ്താദ് സുഖല്ലേ?
ഞങ്ങൾ
സുഖല്ലേ?
അൽഹംദുലില്ലാ.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. പിന്നെ മുസല്ല കിട്ടിയില്ലേ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അല്ലാഹു തആല ഖൈറാക്കട്ടെ. എന്തൊക്കെയാണ് ഇപ്പൊ നിങ്ങളെ വിശേഷങ്ങൾ? എന്തൊക്കെ ആരെങ്കിലൊക്കെ എന്തെങ്കിലും സഹായിച്ചോ? എന്തൊക്കെയാണ് നിങ്ങളെ ഇപ്പോഴത്തെ അവസ്ഥ?
പൈസ സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു. കാരണം അള്ളാഹുവിന്റെ നമ്മളെല്ലാം ഭാരവും ഏൽപ്പിച്ചിരിക്കുന്ന പടച്ച റബ്ബിലാണ്.
ആ ആ
എല്ലാം അള്ളാഹുവിന്റെ ഖളാവും പോലെ നടക്കും. തങ്ങൾക്ക് പറയാൻ ആളല്ല, ബുദ്ധിയാണ്, വിവരദോഷിയാണ്. എങ്കിലും പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ പടച്ച റബ്ബിന്.
ആ പറ.
അപ്പോ പൈസ ഒന്നും കയ്യില്ലാത്തപ്പോ എങ്ങനെ ആരോ എൻ്റെ പഴയ വീഡിയോ എടുത്ത് പിന്നെ പോസ്റ്റ് ചെയ്തു.
ആ
ഒരു 10-25,000 രൂപ കിട്ടി.
മാഷാ മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അപ്പൊ നമ്മുടെ ഗുളികക്കുള്ള പൈസയൊക്കെ ഒരുവിധമൊക്കെ ആയി.
അപ്പോ ആ പറയാം.
കയ്യിലൊന്നുമില്ലാതെ ഇരിക്കുന്ന സമയത്താണ് ആരോ എടുത്ത് പോസ്റ്റ് ഇട്ടത്.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ.
കുറെ ഉസ്താദന്മാര് വിളിച്ചു, ദുആ ചെയ്യാന്നൊക്കെ പറഞ്ഞു.
ഇൻഷാ അല്ലാഹ് ഞാൻ ഉസ്താദിന്റെ വീഡിയോ ഞാനും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഉസ്താദിനെ ഞാൻ വിളിച്ചത്. ആരെങ്കിലും എന്തെങ്കിലും സഹായിക്കുകയാണെങ്കിൽ അതിലൂടെ സഹായിക്കട്ടെ. അപ്പൊ എനിക്ക് ഉസ്താദിനോട് ചോദിക്കാനുള്ളത്, ഇത് എപ്പം മുതൽ നിങ്ങൾ ഇങ്ങനെ ആയത് ഉസ്താദ്? ആദ്യം ഇങ്ങനെയാണോ അതോ പെട്ടെന്ന് ആയതാണോ?
അല്ല, പള്ളിയിലെ പിന്നെ മാസം ഒരു പിരിവ് എടുത്തോണ്ടുന്ന സമയത്ത് കൈ വെട്ടിപ്പോവാൻ ആദ്യം.
ആ. എങ്ങനെ?
കൈ എങ്ങനെ റെസീറ്റ് എഴുതാന്ന് വെച്ചാൽ കൈ വെട്ടി തെറിച്ചു പോവാന്.
ബസ്സെന്നോ?
അല്ല, കയ്യിന്ന് റെസീറ്റില്ലേ,
ആ ആ തെറിച്ചു പോയി. ആ ആ
കൈ തെറിച്ചു പോവാൻ. അങ്ങനെ തുടക്കം അതായിരുന്നു.
ആ ആ ആ ആ ആ
ഞാൻ പിന്നെ അത് അങ്ങനെ വലിയ കാര്യമൊക്കെ ഇല്ല, എന്തെങ്കിലും ഇതായിരിക്കും, ഞാനൊക്കെ ആയിരിക്കും.
ആ ആ ആ ആ ആ
പിന്നെ ഞാൻ ഇടത്തേക്ക് കൊണ്ട് എഴുതി പഠിച്ചു.
ആ
അങ്ങനെ ഇടത്തേക്ക് കൊണ്ട് പിള്ളേരെ പള്ളിയെ നോട്ട് കൊടുത്തിട്ട് നമസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് പുറത്തിരിക്കും.
ആ ആ
കുഞ്ഞുങ്ങളുമായിട്ട്, രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് ഉള്ളത്. അവര് ദൂരത്തിനുമായിട്ട് നോക്കിക്കൊണ്ട് ഇരിക്കും അങ്ങനെ കസേരയില്.
ആ ആ ആ ആ
അങ്ങനെ ചാരി കസേര അങ്ങനെ ഇരുന്ന് ആ ഇരിക്കുന്ന സമയത്ത് ഇടത് കൈ കൊണ്ട് എഴുതി പഠിച്ചു.
ആ ഇ ഈ ഉ ഓ നമ്മൾ അംഗനവാടി പഠിക്കുന്നതാണെങ്കിൽ ഇരുന്ന് എഴുതി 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 പഠിച്ചു.
ആ ആ
അങ്ങനെ ഇടത്തേക്ക് കൊണ്ടാണ് എഴുത്തു മൊത്തം.
ആ ആ ആ
അന്നേരം വലത്തെ കൈയിലെ പ്രശ്നങ്ങളൊന്നും ഞാൻ അറിയുന്നില്ല.
ആ ആ ആ
അങ്ങനെ വലത്തെ കൈയിലല്ല മറ്റേ വണ്ടിയുടെ ആക്സിലേറ്റർ പറഞ്ഞത്.
ആ ആ.
അപ്പോ വലത്തെ കയ്യിൽ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് വണ്ടി വെട്ടാനും രണ്ടു മൂന്ന് സ്ഥലത്ത് വീഴേണ്ടതാണ് യഥാർത്ഥത്തിൽ.
സ്കൂട്ടിയിലായിരുന്നോ? സ്കൂട്ടിയാണോ?
അല്ലല്ല, ബൈക്ക്.
ബൈക്കില്ല. ആ ആ ആ ആ ആ.
പിന്നെ ബൈക്കിനുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡ് കൂട്ടി കഴിഞ്ഞാൽ വണ്ടി എഞ്ചിൻ ഓഫായി പോകും.
ഉം. ആ ആ ആ
മറ്റേ അതല്ല, സ്കൂട്ടി അതല്ല, പെട്ടെന്ന് കൈവിട്ട് കഴിഞ്ഞാൽ ആക്സിലേറ്റർ കൂടിയിട്ട് നമ്മൾ സഞ്ചരിക്കുന്നതിന്റെ ഇരട്ടി വേഗത്തിൽ പോയി നമ്മൾ വീഴും.
ആ ആ ആ ആ ആ ആ.
രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് ഈ ആക്റ്റീവ് കണക്കത്തെ വണ്ടി ഓടിക്കാൻ നമ്മൾ പുറകെ വന്ന് ഏതെങ്കിലും വണ്ടി മുട്ടിയാൽ വണ്ടിക്ക് സ്പീഡ് കൂടത്തേ ഉള്ളൂ. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഈ ആക്സിലേറ്റർ കൂടത്തേ ഉള്ളൂ.
ഉം. ആ ആ ആ
ബൈക്കെന്ന് പറയാൻ നേരത്ത് പുറകെ വന്നൊരു തട്ട് തട്ടിക്കഴിഞ്ഞാൽ വണ്ടി ഓഫായി തന്നെ താഴ്ന്ന് കിടക്കും.
ആ ആ ആ.
അതാണ് ഇതിൻ്റെ നമ്മൾ
ഇപ്പൊ ഉസ്താദിന് നടക്കാനും എണീച്ച് നടക്കാനും മറ്റുള്ളതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ബാത്റൂമിലൊക്കെ തന്നെ പോകും, പിടിച്ച് പിടിച്ചാണെങ്കിൽ തന്നെ പോകും.
ആ, അതെ. എന്തായാലും അള്ളാഹു ഷിഫ നൽകട്ടെ. അള്ളാഹ് എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും നമ്മൾ ക്ഷമയോടുകൂടി മുമ്പോട്ട് പോവുക. ഞാൻ ഉസ്താദിന്റെ വീഡിയോ ഞാനിത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഉസ്താദിനെ ഞാൻ വിളിച്ചത്. അപ്പൊ ഉസ്താദിനെ അതിന് പൊരുത്തല്ലേ? ഞങ്ങളെ നമ്പറും കാര്യവും വെക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും പൊരുത്തമാണ്.
മാഷാ മാഷാ. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇത്രയേ ഉള്ളൂ ഉസ്താദ്. ഞാനും ഒരു കടബാധ്യതയിൽ അകപ്പെട്ട് വീടൊക്കെ തിരിച്ച് പിടിച്ച ഒരാളാണ്. ഇപ്പോൾ ഇന്നും ഉണ്ട് ഒരു 1.5 ലക്ഷം ഉറുപ്പ്യ കടം, 2 ലക്ഷം ഉറുപ്പ്യൻ്റെ അടുത്ത് ഇനിയും കടമുണ്ട്. ഇൻഷാ അല്ലാ അള്ളാഹു എന്തെങ്കിലും വഴി കാട്ടി തരും എന്നിട്ട്. അപ്പൊ ഇതുപോലെ നിങ്ങളെ പോലത്തെ ആളുകളായി ഇതിന്റെ മുമ്പ് കൊടക്കലുള്ള ഇതേപോലത്തെ ഒരു ഉസ്താദിന് ഇത്രയും 2 കിഡ്നി നഷ്ടപ്പെട്ട ഈ മൂപ്പരതും ഞാൻ ഇതേപോലെ പിന്നെ 2-3 മുസല്ല അയച്ചു കൊടുക്കുകയും അദ്ദേഹത്തിനെയും വിളിച്ച് ഇതേപോലെ സംസാരിക്കുകയൊക്കെ ചെയ്തു. എന്തായാലും അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഷിഫ ആവട്ടെ. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇതാണ് ഉസ്താദ്, ഒരു വീഡിയോ ചെയ്യുക, ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ സഹായിക്കട്ടെ എന്നുള്ള രീതി ചെയ്യുക, ബാക്കിയൊക്കെ തവക്കൽത്തു അലല്ലാ, അത്രേ ഉള്ളൂ.
ഓ, അത്രേ.
ഇൻഷാ അല്ലാ അള്ളാഹു താല ഖൈറാക്കട്ടെ. നിങ്ങൾ വിഷമിക്കണ്ട. ദുനിയാവ് പരീക്ഷണമാണ്. പരീക്ഷണം പലർക്കും പല വിധത്തിൽ വരും. ചിലർക്ക് രോഗമായിട്ട് വരും, ചിലർക്ക് സാമ്പത്തികമായിട്ട് വരും, ചിലർക്ക് സമ്പത്ത് അധികരിച്ച് നൽകിയിട്ട് കൊണ്ടുള്ള പ്രയാസങ്ങളുണ്ടാവും. അപ്പൊ പല വിധത്തിലായിരിക്കും. ഇൻഷാ അല്ലാ അള്ളാഹു താല നമുക്ക് ഈമാൻ സലാമത്തായ മരണം, ഈമാൻ സലാമത്തായ ജീവിതം നൽകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാ ഞാൻ വെക്കട്ടെ ഉസ്താദെ. ഇൻഷാ അല്ലാ.
തങ്ങളുപ്പാടെ ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന തങ്ങളുപ്പാപ്പാടെ ഉപ്പാപ്പന്മാരുണ്ടല്ലോ, അത് പ്രവാചക അവര് വെറുതെ വിട്ടിട്ടില്ല.
അത് സാരമില്ല, ഞാനത് കാര്യാക്കുന്നില്ല. എനിക്ക് ചില്ലറൊന്നല്ല, 3-4 വർഷമായിട്ട് ഞാൻ വളരെയധികം പരിഹാസങ്ങളും പ്രയാസങ്ങളും തിരുവനന്തപുരം ബീമാപള്ളിയിൽ നിന്ന് നടന്ന് ഡൽഹി വരെ നടന്ന് 8 സ്റ്റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും 7600 കിലോമീറ്ററോളം ഞാൻ നടന്നു. പക്ഷെ അടി പതറാതെ പോയതിന്റെ കാരണം എന്താ? എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. പരിഹാസം വേണം ഉസ്താദെ, പരിഹാസം ഉണ്ടായാലേ ഈ ദുനിയാവിൽ നാളെ ആഖിറത്തിൽ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അപ്പൊ എൻ്റെ ഹബീബായ മുത്തുനബി സഹിച്ച പരിഹാസത്തിൽ ഒരു അംശം പോലും ആവുന്നില്ല. അപ്പൊ എൻ്റെ റബ്ബ് എനിക്ക് തോന്നിപ്പിച്ചു തരുന്നത് പല മഹാന്മാരും അടി കിട്ടിയിട്ടും മർദ്ദനം കിട്ടിയിട്ടും കല്ലേറ് കിട്ടിയിട്ടും ഭ്രാന്താന്ന് വിളിച്ച പ്രവാചകന്മാർ, അങ്ങനെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ആളുകളെ മഹാന്മാരായിട്ട് ഇന്ന് ദുനിയാവിലുള്ളൂ.
അതെ,
അപ്പൊ നമ്മളൊക്കെ അതിൻ്റെ ഒന്നും ഒരു അംശം പോലും ആവൂല.
അത്ര.
അപ്പൊ അള്ളാഹു താല നമുക്ക് ഈമാൻ സലാമത്തായ ജീവിതം നൽകട്ടെ. നിങ്ങളെ വീഡിയോ കണ്ടിട്ട് കണ്ണീരോടുകൂടിയാണ് ഞാൻ ഇരുന്ന് കണ്ടത്. എന്തായാലും അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളെ വിളിക്കാൻ പറ്റി, സംസാരിക്കാൻ പറ്റി. അള്ളാഹു താല നമുക്ക് പരസ്പരം ദുആ ചെയ്യാം. അള്ളാഹു താല ഖൈറായ വഴി നിങ്ങളെ മക്കൾക്ക് 2 പെൺകുട്ടികളാണുള്ളത്, അവർക്കും അള്ളാഹു താല ഖൈറായ വഴി കാട്ടട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ ആമീൻ ആമീൻ.
എന്നാ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും ഉസ്താദ്.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. എന്നാ ഇൻഷാ അല്ലാഹ്.